Lady Bird Creationzz എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നൊസ്റ്റാൾജിക് പലഹാരം കുമ്പിളപ്പമാണ് തയ്യാറാക്കുന്നത്. വരിക്കച്ചക്കയിൽ വരട്ടിയെടുത്ത ഉണ്ടാക്കിയ കുമ്പിളപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വരിക്കച്ചക്ക നന്നായിട്ട് പഴുത്ത വരിക്കച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി അത് കുക്കറിൽ വേവിച്ച് അതിൽ ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടി അത് തണുക്കുമ്പോൾ നമുക്കൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു വലിയ മുറി തേങ്ങ ചുരണ്ടിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര് നന്നായിട്ട് ചേർക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ആകത്തുള്ളൂ, നല്ല മയവുമായിരിക്കും. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചത് ചേർക്കാം. അതുപോലെ 1 ടീസ്പൂൺ ചുക്കുപൊടി അതുകൂടെ ചേർക്കാം. ഇനി നമ്മളതിലേക്ക് വറുത്ത റവയാണ് ചേർക്കുന്നത്. പാക്കറ്റിൽ നമ്മൾ വറുത്ത റവ വാങ്ങത്തില്ലേ, അതൊരു കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതേ കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി. ഇത് അരിപ്പൊടിയിലും തയ്യാറാക്കാം, പക്ഷേ ഇങ്ങനെ ഈ റവയും ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. നമുക്കതിൻ്റെ പരുവമൊക്കെ ഒന്ന് നോക്കാനായിട്ട് ആദ്യം നമുക്ക് തവി കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഒത്തിരി ലൂസ് ആണെങ്കിൽ നമുക്ക് അല്പം അരിപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കണം. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി നോക്കി. ഇനി പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തവി മാറ്റി വെച്ച് കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം പൊടികളെല്ലാം നന്നായിട്ട് മിക്സ് ആകും, അല്ലെ കട്ട കിട്ടി കിടക്കും. അപ്പോൾ കൈകൊണ്ട് നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ച് എടുക്കാം. ഇപ്പം നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് റവ ചേർത്ത കൊണ്ട് നമ്മളൊരു 10-15 മിനിറ്റ് അടച്ച് വയ്ക്കണം. അപ്പോൾ അതിൻ്റെ പരുവം കറക്റ്റാകും. റവയെല്ലാം നന്നായിട്ട് കുതിർന്ന് മാവ് അല്പം കൂടെ മുറുക്കമാകും. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം, മാവ് പരുവമായോ എന്ന്. ഇപ്പം മാവ് പരുവമായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് മുറുക്കമായി. ഒരുപാട് മുറുക്കമാകരുത്, എന്നാൽ ഒരുപാട് ലൂസും ആകരുത്. ഇനി നമുക്ക് വഴനയില എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വഴനയില, idana ila എന്നൊക്കെ പറയും. അതിങ്ങനെ കുമ്പിൾ കുത്തി അതിലേക്ക് നമുക്ക് കുറേശ്ശെ മാവ് വീതം വെച്ച് ആ ഇലയുടെ ഞെടുപ്പ് വെച്ച് അകത്തോട്ടിങ്ങനെ വെച്ച് വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അപ്പോൾ നമ്മുടെ കുമ്പിളപ്പം ആയിട്ടുണ്ട്. അങ്ങനെ ഓരോ അപ്പമായിട്ട് നമുക്ക് എല്ലാം ഇലയിലേക്ക് ആക്കി കൊടുക്കാം. ഞാൻ 2 അപ്പം വാഴയിലയിൽ പരത്തി ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വാഴയിലയുടെ ആ ഡിസൈനൊക്കെ വീണ അപ്പം എനിക്കിഷ്ടമാണ്. അത് കാരണം 2 ചെറിയ അപ്പം അങ്ങനെ ഉണ്ടാക്കി, ബാക്കിയെല്ലാം വഴന ഇലയിൽ ഉണ്ടാക്കി. ഇനി സ്റ്റീമറിൽ നന്നായിട്ട് വെള്ളം വെട്ടി തിളച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇല ഇതിൻ്റെ അടിയിലേക്ക് നിരത്തി കൊടുക്കുക. അപ്പം തിളച്ച വെള്ളം മുകളിലേക്ക് കയറാതെ ഇരിക്കും. അപ്പത്തിന് നല്ല മണം കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അപ്പം എല്ലാം ഓരോന്നോരോന്നായിട്ട് നിരത്തി അരമണിക്കൂർ നമുക്ക് വേവിച്ചെടുക്കണം. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ വെള്ളുകപ്പ ഇടിച്ച് പൊടിച്ച് അത് ചേർത്തും അപ്പം ഉണ്ടാക്കുമായിരുന്നു, കുമ്പിളപ്പം. അതിനും നല്ല സ്വാദാണ്. അതൊക്കെ പഴയ ഒരു ഓർമ്മയും പഴയ ഒരു രുചിയുമാണ്. അതുപോലെ രാത്രിയിലാണ് ഈ കുമ്പിളപ്പം തയ്യാറാക്കുന്നത്. ഞാനും അമ്മയും കൂടെ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കുമ്പിളപ്പം എല്ലാം ഉണ്ടാക്കി വിറകടുപ്പിൽ അടുപ്പത്ത് വെച്ച് അത് വെന്ത് ചൂടോടെ രണ്ടപ്പം കഴിച്ചാലേ അമ്മയ്ക്കൊരു സമാധാനമാകുള്ളൂ. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പം ചൂടോടെ അപ്പം റെഡി.